ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. നമ്മളിന്ന് വന്നിരിക്കുന്നത് വീണ്ടും കോട്ട് സെറ്റുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിൽ, നല്ല അടിപൊളി പ്യുവർ കോട്ടണിൽ X L double X L ഈ രണ്ടളവിൽ നല്ല അടിപൊളി അതി അതിമനോഹരമായ നല്ല കുറെ കളർ ചാർട്ടുകളിലുള്ള കോട്ട് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് വട്ടം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന് സെയിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. വീണ്ടും വീണ്ടും ഒരുപാട് പേര് ഇതിന്റെ ഓർഡർ ചോദിച്ചപ്പോൾ ഈ ഓണത്തിരക്കിനിടയ്ക്കൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഒൻപത് രൂപയാണ് X L double X L അളവിൽ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഈ കാണിക്കുന്ന ഒരു ലാവണ്ടറിനകത്ത് ഒരു വൈറ്റ് പ്രിന്റ് വരുന്നതാണ് അതിന്റെ ഫസ്റ്റ് കളർ വരുന്നത്. അതിന്റെ സെക്കൻഡ് കളർ തന്നെ ഓരോ ഓരോ കളർ ചാർട്ട് നിങ്ങളെ പരിചയപ്പെടുത്തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ WhatsApp നമ്പറിലേക്ക് ഒരു ഫോട്ടോ സെൻഡ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും. ഇത് X L double X L അളവുകൾ മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് കളർ ലാവണ്ടർ ആണ്. സെക്കൻഡ് കളർ ഒരു അപ്പോൾ ഒരു ലൈറ്റ് പച്ചയാണ്, ഒരു പയറ് പച്ച കളറാണ് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ അടുത്തതെന്ന് വെച്ചാൽ ഒരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഒരു വൈറ്റ് ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് വന്നിട്ട് അതിനകത്ത് ഒരു വൈറ്റ് മജന്ത കളറാണ് വരുന്നത്. വൈറ്റിനകത്ത് ഒരു മജന്ത കളറാണ് വരുന്നത്. അതാണ് അതിന്റെ പാൻറ് വരുന്നത്. സാധാരണ ഒരു സ്ട്രൈറ്റ് പാൻറ്റാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഇതാണ് അതിന്റെ ഒരു പിസ്ത ഗ്രീൻ വരും അടുത്ത കളർ വരുന്നത്. ഇത് X L double X L അളവുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആണ് ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. നല്ല ഒരു സ്ട്രെയിറ്റ് പാൻറ്, കോട്ടന്റെ തന്നെ നല്ല ഒരു സ്ട്രെയിറ്റ് പാൻറ് വരുന്നുണ്ട്. എല്ലാം വളരെ മനോഹരമായ കളർ ചാർട്ടിലാണ് നമ്മൾ ഓരോ ഐറ്റങ്ങളും കൊണ്ടുവരുന്നത്. ഇതും അതേപോലെ തന്നെ വളരെ വില കുറച്ച് വളരെ നല്ല കളേഴ്സ് കളർ കളർ ചാർട്ടിലാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂവും ഒരു വയലറ്റും കൂടി ചേർന്ന ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ പാൻറ് സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്നുണ്ട്. ഇതിന്റെ വില തന്നെയാണ് അതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ വില കുറച്ചാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ എക്സ് എൽ ഡബിൾ എക്സ് എല്ലിന്റെ പ്യുവർ കോട്ടൺ മെറ്റീരിയലിലുള്ള ഒരു കോട്ട് സെറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതാണ് ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതൊരു ജയറാം പച്ച കളറാണ് വരുന്നത്. നേരത്തെ കാണിച്ച ഒരു ലാവണ്ടറിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു പ്രിന്റാണിത്. ഇത് വന്നിട്ട് കുറച്ചുകൂടി ഒരു ലൈറ്റ് ലാവണ്ടർ വരും. വളരെ ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതും വളരെ മനോഹരമായ ഒരു കളറാണ്. ഇതൊരു റാണി പിങ്ക് കളർ വരും. ഇത് വളരെ മനോഹരമായ ഒരു കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ പാൻറ് വന്നിട്ട് ഈ സിക്സ് ആക്ക് പ്രിന്റിൽ അതിന്റെ ബോട്ടം വരുന്നത് അതാണ്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീൻ തന്നെ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് കൂടിയിട്ട് ചെറിയ ചെറിയ ഒരു പിസ്ത ഗ്രീന്റെ പ്രിന്റ് അതിനകത്ത് വരുന്നുണ്ട്. വളരെ ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമുള്ള ഒരു പ്രിന്റാണത്. വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അതിന്റെ അടുത്ത ഒരു കളറ് ഒരു വൈറ്റിനകത്ത് അതേപോലെ തന്നെ ഒരു ഒരു ഗ്രീൻ പ്രിന്റ് വരുന്നുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു ഗ്രീൻ പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്.
ഇതൊരു പിങ്കിൽ ഓ വൈറ്റിൽ പിങ്ക് പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഒരു ആഷ് കളറിനകത്ത് ഒരു പ്രിന്റ് വരുന്നുണ്ട്. ലാസ്റ്റ് കളർ വന്നിട്ട് വീണ്ടും ഒരു ലാവണ്ടർ കളറിലാണ് നമ്മൾ തുടങ്ങിയതും ലാസ്റ്റ് നിർത്തുന്നതും ഒരു ലാവണ്ടർ കളറിലാണ്. ഇതിന്റെ എല്ലാം പ്രിന്റുകൾ വ്യത്യാസമാണ്. വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു കളറാണ് ഈ ലാവണ്ടർ കളർ. അതുകൊണ്ടാണ് ഇതിന്റെ സെലക്ഷൻ നമ്മൾ കൂടുതലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഈ ലാവണ്ടർ കളറോട് കൂടി ഇതിന്റെ എല്ലാ കളർ ചാർട്ടുകളും തീരുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള രാഗം ടെക്സ്റ്റൈൽ എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.